നമസ്കാരം. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നാണ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞിരിക്കുന്നത്. 10,000 രൂപയായിരിക്കും പിഴ. മാലിന്യം വലിച്ചെറിയുന്നതിന് മുനിസിപ്പൽ പഞ്ചായത്ത് രാജ് ആക്ടുകൾ പ്രകാരം 1 ലക്ഷം രൂപ വരെ പിഴയും തടവ് ശിക്ഷയും ലഭിക്കാമെന്ന് മന്ത്രി അറിയിച്ചു. കേരളം മാലിന്യമുക്തമാകുന്നതിന് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അതേസമയം മാലിന്യം വലിച്ചെറിയുന്ന നിയമലംഘകരെ കണ്ടെത്താൻ പൊതുജനങ്ങൾക്കും അവസരം നൽകുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതിന്റെ വീഡിയോയോ ഫോട്ടോയോ എടുത്ത് 9446700800 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ അയക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 2500 രൂപ പ്രതിഫലമായി ലഭിക്കും, മന്ത്രി അറിയിച്ചു. ഈ സൗകര്യം ഉപയോഗിച്ച് നിയമലംഘകരെ കണ്ടെത്താൻ പൊതുജനങ്ങൾ സഹായിക്കണമെന്നാണ് മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുന്നത്.